നമസ്കാരം. ഇപ്രാവശ്യവും ഓണം കുവൈറ്റിലായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ ഇതാണ് ഞാനെന്ന പ്രവാസിയുടെ ഓണസദ്യ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, ഒരു ക്യാമറ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഓരോന്നും ഓപ്പൺ ചെയ്തിട്ട് ആണ് ഞാൻ വീഡിയോ നിർത്തിയിട്ട് പിന്നീട് ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു പോരായ്മ വീഡിയോയിൽ ഉണ്ടാവും. തൊടികറികൾ ഞാൻ നിരത്തിയിട്ടുണ്ട് ആദ്യം തന്നെ. പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, പിന്നെ ഇനിയും അച്ചാറുണ്ട്, അതുപോലെ മറ്റു കറികളും ചോറുമുണ്ട്. അതുകൂടെ നമുക്ക് വിളമ്പിയിട്ട് കാണാം. അതുപോലെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു ഭക്ഷണം കഴിക്കുന്ന നേരത്തെ. ബാക്കി എല്ലാവരും പണിത്തിരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയതുകൊണ്ട് വളരെ ലേറ്റായിട്ടാണ് ഫുഡ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഏകദേശം ഒന്നരയൊക്കെ ആയി. പരിപ്പ്, നെയ്യ്, സാമ്പാർ, അവിയൽ, മൂന്ന് തരം പായസം, ഒരു മോര്. നേരത്തെ പറഞ്ഞ പോലെ കറികളും മറ്റും ക്വാണ്ടിറ്റി കുറവാണെങ്കിലും ഒരാൾക്ക് കഴിക്കാവുന്ന തരത്തിലാണ് അവർ സെറ്റ് ചെയ്തിരുന്നത്. പപ്പടം, പിന്നെ ശർക്കരവരട്ടിയും മറ്റ് ചിപ്സും, അതിൻ്റെ കൂടെ ഒരു പരിപ്പുവട, ചെറിയൊരു പരിപ്പുവട ഉണ്ടായിരുന്നു. അതുപോലെ പഴവും. ഈ വീഡിയോ കുവൈറ്റിലും മറ്റ് വിദേശത്തും ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓരോരുത്തരുടെയും വ്യത്യസ്തമായ ഓണമായിരിക്കും. ഓണസദ്യ കഴിക്കാൻ പോലും പറ്റാത്ത പ്രവാസികളും തീർച്ചയായിട്ടും ഉണ്ടാവും. അതെല്ലാവരും മറക്കരുത്. കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ഒക്കെ തന്നെയാണ് പല പലരുടെയും. എങ്കിൽ വളരെ സൗകര്യങ്ങളും ഒക്കെ ജീവിക്കുന്ന നല്ല ജോലിയുള്ളവരുമുണ്ട്. എല്ലാ തരത്തിലും പ്രവാസികളെന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു മനസ്സിനൊരു വിഷമം തന്നെയാണ്. എല്ലാവരും ഉപേക്ഷിച്ച് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ബുദ്ധിമുട്ട് സഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വർഷത്തിലൊരു പ്രാവശ്യം കിട്ടുന്നൊരു സൗഭാഗ്യമാണ് ഈ നാടൻ കറികളും മറ്റും കൂട്ടി ഒരു സദ്യ ഉണ്ണുക എന്നുള്ളത്. അതുപോലെ കുവൈറ്റിലെ ഓണസദ്യ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. Thank you.